വിവിധങ്ങളായ പരിപാടികളോടെ ഈരാറ്റുപേട്ടയിലെ വിശ്വാസികൾ നബിദിനം ആഘോഷിച്ചു. ഈരാറ്റുപേട്ട മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെ നഗരത്തിൽ ഈരാറ്റുപേട്ടയിലെ വിവിധ മദ്രസകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത വർണ്ണാഭമായ നബിദിന റാലി നടത്തി. മഹല്ലുകൾ കേന്ദ്രീകരിച്ച് മതപ്രഭാഷണം, അന്നദാനം, മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, മൗലീദ് പാരായണം, ബുർദ മജ്ലിസ്, ദുആ സമ്മേളനം, ഇസ്ലാമിക് കലാസാഹിത്യ മത്സരങ്ങൾ എന്നിവയാണ് പ്രധാനമായും നടത്തിയത്. ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ ഈരാറ്റുപേട്ട മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെ നഗരത്തിൽ ഈരാറ്റുപേട്ടയിലെ വിവിധ മദ്രസകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത വർണ്ണാഭമായ നബിദിന റാലി നടത്തി. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി കെ.എ. മുഹമ്മദ് നദീർ മൗലവി, മുഹ്യിദ്ദീൻ ജുമാ മസ്ജിദ് ഇമാം വി.പി. സുബൈർ മൗലവി, വാക്കാമ്പറമ്പ് ജുമാ മസ്ജിദ് ഇമാം നൗഫൽ ബാഖവി എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. i4U news, Pala.